By the people, പൊതുജനം പ്രതികരിക്കുന്നു. റോബിൻ, നമ്മുടെ ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത് വാഹനാപകടങ്ങൾക്ക് അറുതിയില്ല, നിയമങ്ങൾ അപര്യാപ്തമായത് കൊണ്ടാണോ നിയമം പാലിക്കാത്തത് കൊണ്ടാണോ ഇങ്ങനെ വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതായിരുന്നു ഇന്നത്തെ ചോദ്യം. നമുക്ക് തിരഞ്ഞെടുത്ത പ്രതികരണങ്ങൾ കാണാം.
ഏത് നാട്ടിലെന്ന പോലെ തന്നെ നമ്മുടെ നാട്ടിലും വാഹന ഗതാഗത നിയമങ്ങൾക്കും റോഡ് നിയമങ്ങൾക്കും ഇവിടെ യാതൊരുവിധ കുറവുകളുമില്ല. ഇതിലിവിടെ ഇത്രയും വിധത്തിലുള്ള അപകടങ്ങൾ വർദ്ധിക്കാനുള്ള മെയിൻ കാരണമായിട്ടുള്ളത് ഒന്നാമത് ആളുകളുടെ ലഹരി ഉപയോഗങ്ങളും വാഹനം ഓടിക്കുന്നവർക്കുള്ള സുരക്ഷാ ബോധക്കുറവാണുള്ളത്. എ ഐ ക്യാമറ ഉള്ള സ്ഥലത്ത് മാത്രം ഹെൽമെറ്റ് ധരിക്കുക, സീറ്റ് ബെൽറ്റ് ഇടുക, അത് കഴിഞ്ഞാൽ അത് ഒഴിവാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഏത് നിയമം വന്നാലും ആളുകൾ ആദ്യം ശ്രദ്ധിക്കുന്ന കാര്യം എന്താ വെച്ചാൽ ഈ നിയമത്തിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കാം, അത് നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ടുള്ള നമ്മുടെ ജീവന്റെ വില ആയിട്ടുള്ള എന്നുള്ളൊരു ബോധം ആളുകൾക്കില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റോട്ടിലെ ശോചനീയമായ അവസ്ഥയുള്ള റോഡുകളും, പല റോഡുകളും നന്നായിട്ടുണ്ടെങ്കിലും മിക്ക റോഡുകളും ഇപ്പോഴും പൂർവാധികം ശക്തിയോട് തന്നെ മോശമായിട്ട് കിടക്കുന്നതിനാണുള്ളത്. ഇതും പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വാഹന ഗതാഗത നിയമങ്ങൾ അറിയാതെ ഈ വാഹനം ഓടിക്കുന്നതും ഇതെല്ലാം ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നിയമങ്ങൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ടല്ല റോബ റോഡപകടങ്ങൾ കൂടുന്നത്. അത് നടപ്പിലാക്കാത്തത് കൊണ്ട് മാത്രമാണ്. അതിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആളുകൾക്ക് ഇതിനെപ്പറ്റി റോഡപകടങ്ങളെ പറ്റി അവയർനെസ് ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാണ്ട് അതുപോലെ തന്നെയാണ് പിന്നെ നമ്മുടെ റോഡിന്റെ കാര്യങ്ങളും കുണ്ടും കുഴിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ നിറയുണ്ട്. എന്നിരുന്നാൽ പോലും അത് ഈ ഹമ്പിടുന്നിടത്ത് ഇപ്പൊ അപകടം ഉണ്ടാകുന്നില്ല കാര്യങ്ങളൊക്കെ. ആ എന്ത് ഹമ്പുണ്ട് എന്ന് പറയുമ്പോൾ ഹമ്പില്ലെങ്കിൽ ആ അപകടം ഉണ്ടാവുക എന്ന് പറയുന്നതും നമുക്കറിയാലോ അതിൽ ലോജിക്ക് എന്താന്നുള്ളത്. അതാണ്. അല്ലാണ്ട് റോഡ് റോഡപകടങ്ങൾ കുറയാഴിയൊന്നുമില്ല. പിന്നെ നമ്മുടെ റോഡിന്റെ ശോചനീയാവസ്ഥ, വണ്ടികൾ കുറെ കൂടിയില്ലേ, റോഡ് ചെറിയ റോഡല്ലേ, അതിനുള്ള സംവിധാനം ഇല്ലല്ലോ. അതാണ് കാര്യം, വേറൊന്നുമല്ല.
നമ്മുടെ നാട്ടിലിപ്പോൾ കൂടുതലും ഈ വാഹനാപകടം ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ നിയമത്തിന്റെ ഇതാണ്. ഓവർ സ്പീഡാണ് ഏറ്റവും കൂടുതൽ. ഒരു ഞാനൊക്കെ ഒരുപാട് കാണുന്നുണ്ട് ഓരോ ആൾക്കാരങ്ങനെ ചൂന്ന് പറഞ്ഞാൽ പോകും. അപ്പൊ അങ്ങനെയുള്ള നമ്മുടെ നിയമം കറക്റ്റ് ആക്കിയാൽ തന്നെ ഇതിന് ഒരു പരിധി വരെ ഇതിന്റെ പ്രശ്നം തീരുന്നതാണ്. ദൂരം അപകട മരണങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നത്, നമ്മുടെ നിയമം ശക്തമാക്കുക, പോലീസ് ചെക്കിങ് ശക്തമാക്കുക, അതുപോലെ തന്നെ ഈ വലിയ വാഹനങ്ങളൊക്കെ അവർക്കൊരു സമയം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അത് ഉറപ്പുവരുത്തുക. കാരണം അവരെ ഇപ്പൊ ലോറിയൊക്കെ ആണെങ്കിൽ തന്നെ അവരെയൊക്കെ രാത്രിയൊക്കെ ഡ്രൈവ് ചെയ്തിട്ട് ഉറങ്ങാതെയൊക്കെ അങ്ങനെയൊക്കെ വരുമ്പം അതൊക്കെ ഒരു ടൈമിംഗ് ഉണ്ടെങ്കിൽ അതൊക്കെ ഉറപ്പുവരുത്തുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും ചെയ്യാൻ പറ്റുക.
നിയമങ്ങൾ അപര്യാപ്തമാണ് എന്നതിനോട് എനിക്ക് പൂർണ്ണമായിട്ടും യോജിക്കാൻ പറ്റില്ല. നിയമങ്ങൾ എല്ലാവർക്കും അറിയാം, പക്ഷെ എത്ര പേരത് പാലിക്കപ്പെടുന്നുണ്ട്? അതുപോലെ വളവുകളിൽ ഓവർടേക്കിംഗ് ഒഴിവാക്കണം എന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ നമ്മളിൽ എത്ര പേരത് ഒഴിവാക്കുന്നുണ്ട്? മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ റോഡിലൂടെയുള്ള ചെക്കിങ് അതൊന്നും കൂടെ വർദ്ധിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം രാത്രി കാലങ്ങളിലുള്ള ബ്രൈറ്റ് ലൈറ്റുകളുടെ ഉപയോഗം, എൽ ഇ ഡി ലൈറ്റുകളുടെ ഉപയോഗം ഇതെല്ലാം കുറയ്ക്കണമെങ്കിൽ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് കാര്യമായിട്ട് റോഡിലൂടെയുള്ള ചെക്കിങ് വർദ്ധിപ്പിച്ചേ മതിയാകൂ.
വാഹനാപകടങ്ങൾ കുറക്കുന്നതിന് വേണ്ടി ഗതാഗത വകുപ്പ് കർശനമായ നിയമം നടപ്പാക്കുന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ, വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്ത വിധം റോഡുകൾ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. സമയകൃത്യത പാലിച്ച് പോകേണ്ടതായ വാഹനങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളിൽ വളരെ മെല്ലെ പോകുകയും നല്ല റോഡുകൾ വരുമ്പോൾ സമ നഷ്ടപ്പെട്ട സമയം ഓടിയെത്തുന്നതിന് വേണ്ടി അമിത വേഗതയിൽ പോകേണ്ടതായിട്ടും വരുന്നുണ്ട്. അതുപോലെ തന്നെ വാ ബസ്സുകൾക്ക് വലിയ ബസ്സുകൾക്ക് വേഗത നിയന്ത്രിക്കുന്നതിന് വേണ്ടി സ്പീഡ് ഗവർണറും ജി പി എസ് സംവിധാനവും അതുപോലെ തന്നെ സമയകൃത്യത പാലിച്ച് പോകുന്നതിന് വേണ്ടിയുള്ള സംവിധാനമൊക്കെ ഉണ്ടെന്നിരിക്കെ ഇരുചക്ര വാഹനങ്ങൾക്കും മറ്റ് വാഹനങ്ങൾക്കും വേഗത നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയും കൂടി ഗതാഗത വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മുടെ നമ്മുടെ നാട്ടിൽ വലിയ വാഹനപ്പെരുപ്പമാണ്. ഒരു പല കേരളത്തിലെ എല്ലാ ആർ ടി ഓഫീസുകളും സബ് ആർ ടി ഓഫീസുകളിലും ഓരോ ദിവസവും പുതിയതായി ഇറങ്ങുന്ന രജിസ്റ്റർ ചെയ്തിറങ്ങുന്ന വാഹനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ നമ്മുടെ റോഡുകൾ പര്യാപ്തമല്ലാത്ത സ്ഥിതിയുമുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ ആർ ടി ഓഫീസുകളിലും അതുപോലെ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലുമൊക്കെ പുതിയതായി രജിസ്റ്റർ ചെയ്യുന്ന വാഹനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ നമ്മുടെ റോഡുകൾ പര്യാപ്തമാണോ എന്ന് പരിശോധിച്ച ശേഷം പുതിയ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യാനും സംവിധാനമുണ്ടാവണം.